പഴയ ഇരുമ്പ് സാധനങ്ങളുടെ വ്യാപാരം സംബന്ധിച്ച ഇടപാടിന്റെ പേരിൽ 3.5 കോടി രൂപ തട്ടിയെടുത്തെന്ന കേസിൽ ദമ്പതികൾ അറസ്റ്റിൽ. പട്ടാമ്പി സ്വദേശികളായ ജിജോബായി, ഭർത്താവ് KC Kannan എന്നിവരാണ് പിടിയിലായത്.
ആന്ധ്രാപ്രദേശ് സ്വദേശികളുടെ പരാതി പ്രകാരമാണ് അറസ്റ്റ്. പഴയ ഇരുമ്പ് ഉൽപ്പന്നങ്ങൾ നൽകാമെന്ന വാഗ്ദാനം ചെയ്ത് 3.51 കോടി രൂപ കൈക്കലാക്കിയെന്നാണ് കേസെന്ന് പോലീസ് അറിയിച്ചു. പട്ടാമ്പി ഞാങ്ങാട്ടിരി മേലേടത്ത് വീട്ടിൽ 48-കാരിയായ ജീജാബായ്, ഭർത്താവ് 60-കാരനായ KC Kannan എന്നിവരെയാണ് ജില്ലാ ക്രൈംബ്രാഞ്ചിലെ പ്രത്യേക സംഘം പിടികൂടിയത്. ഉരുപ്പടികളും പണവും ലഭിക്കാതായതോടെയാണ് ആന്ധ്രാ സ്വദേശികൾ കഴിഞ്ഞ വർഷം നവംബറിൽ പരാതിയുമായി പട്ടാമ്പി പോലീസിനെ സമീപിച്ചത്. പിന്നീട് അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു. ബാങ്ക് വഴിയായിരുന്നു പണമിടപാടെന്ന് ക്രൈംബ്രാഞ്ച് സംഘം പറയുന്നു. ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP KA Abdul Salam, SIമാരായ VR Manoj Kumar, Shilan, K Prakashan, Ajith, വനിതാ SIമാരായ രാഗി, ഷീബ, സിവിൽ പോലീസ് ഓഫീസർ വിജീഷ് എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് കേസ് അന്വേഷിച്ചത്. Ottapalam judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.